ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ പേഴ്സന്റെ Current Situation, അതായത് നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനം നിങ്ങളുടെ വ്യക്തി ഉടൻ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു തീരുമാനം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ ഇപ്പോൾ നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയുടെ പേര് കണ്ണുകളടയ്ക്കുക. കണ്ണുകളടച്ചിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ പേര് ഒരു ഏഴ് തവണ ഇപ്പോൾ തന്നെ മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ വ്യക്തിയുടെ പേര് ഒരു ഏഴ് തവണ നിങ്ങളുടെ മനസ്സുകൊണ്ട് മൗനമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഈ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ വ്യക്തി എന്ത് തീരുമാനമാണ് എന്റെ കാര്യത്തിൽ ഉടൻ എടുക്കുവാൻ പോകുന്നത്, ഇത് വളരെ വ്യക്തമായി തന്നെ എന്നെ അറിയിക്കണമേ. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങളിപ്പോൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാൻ പോകുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് നോക്കുന്ന വീഡിയോ, അതായത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. ഓക്കെ, അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് വിഷമിച്ച് മനോദുഃഖത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളറിയിക്കുന്നത്. ഒരുപാട് ഇഷ്ടമാണ് ആ വ്യക്തിക്ക് നിങ്ങളെ അന്നും ഇന്നും ഇനി എന്നും. ഓക്കെ, ഒരു സ്പിരിച്വൽ ഗൈഡ് ആ വ്യക്തിയുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനം ഉടൻ തന്നെ എടുക്കാൻ പോകുന്നുണ്ടെന്ന് അറിയിക്കുന്നു. ആ വ്യക്തി ഇടപെടുന്ന ഏത് കാര്യമായാലും ഇപ്പോൾ അത് നടക്കുന്നില്ല. അത് ഏത് കാര്യത്തിൽ ഇപ്പോൾ ആ വ്യക്തി ജോയിൻ ചെയ്താലും ഇറങ്ങിയാലും അത് വിജയിക്കുന്നില്ല. ആ ഒരു വിഷമം കൂടി ആ വ്യക്തിക്കുണ്ട്. ഇപ്പോൾ നോർമലി നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അഥവാ ഇനി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ആ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ കാര്യത്തിൽ മറ്റു ചില എതിർപ്പുകളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില പ്രശ്നങ്ങളുടെ നടുവിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി ഒരു കാര്യം, അതായത് ഒരു ഉറച്ച തീരുമാനം നിങ്ങളുടെ കാര്യത്തിൽ എടുക്കാൻ പോവുകയാണ്. അതിപ്പോൾ ആ വ്യക്തി എത്ര അകലെ മാറി നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ഉടൻ തന്നെ ആ വ്യക്തി നിങ്ങളെ തേടി വരും. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ്, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തില് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ എന്താണ്, അത് നമുക്ക് ഈ യൂണിവേഴ്സിനോട് തന്നെ ചോദിക്കാം. This love is a crazy എന്നാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതായത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ഭ്രാന്തമായിട്ടുള്ള സ്നേഹമാണ്. ഒരു ശക്തിയെ കൊണ്ടും നിങ്ങളെ തമ്മിൽ പിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് ആരൊക്കെ നിങ്ങളെ പറിച്ച് കളയുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഫെയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് ഭ്രാന്തമായിട്ടുള്ള സ്നേഹമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം തന്നെ ആ വ്യക്തി എത്ര അകലെയാണെങ്കിലും നിങ്ങളെ തേടി എത്തുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ, അതായത് നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച നിങ്ങളുടെ വ്യക്തി ഒരു ചതിയിൽപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് ഈ യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്. ഓക്കെ, ആ വ്യക്തി അറിയാതെ പോയി ചാടിയതാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് ആ ചതിയിൽ നിന്നും എസ്കേപ്പായി വരാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ ആ വ്യക്തി പെട്ട് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ അന്വേഷിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ ഇപ്പോൾ അന്വേഷിക്കുന്നെന്ന് യൂണിവേഴ്സ് വ്യക്തമായിട്ടുള്ള നിങ്ങളെ വീണ്ടും അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി മറ്റൊരാളുടെ ചതിയിൽപ്പെട്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ കെയർ ചെയ്യുക, നിങ്ങൾ നല്ലവണ്ണം കെയർ ചെയ്യുക. അതേപോലെ തന്നെ മാറിപ്പോയ വ്യക്തി വീണ്ടും വരാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. പ്രത്യേകം ഓർത്തു വെച്ചു കൊടുക്കുക. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ തേടിയെത്തും. പക്ഷേ ഒരു ചതിയിൽ കുടുങ്ങി നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് എങ്ങനെ ഊരണമെന്ന് ബുദ്ധിപൂർവ്വം ആ വ്യക്തി ഇപ്പോൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നമുക്ക് യൂണിവേഴ്സിനോട് നിങ്ങളോട് ചോദിക്കാം, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ മനസ്സിലുള്ള എന്താണ് ക്ലിയർ ആയിട്ട് യൂണിവേഴ്സ് നമുക്ക് അറിയിക്കുന്നതായിരിക്കും. Do not wait for me please. Okay, ഇതാണ് യൂണിവേഴ്സ് നമുക്കിവിടെ അറിയിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ദയവായി ആ വ്യക്തി നിങ്ങൾക്ക് കൂടാൻ വേണ്ടി യാതൊരുവിധ കാര്യങ്ങളും ചെയ്യേണ്ട, അതിനുവേണ്ടി ഇപ്പോൾ നിങ്ങൾ കാത്തിരിക്കേണ്ട. പക്ഷേ ആ വ്യക്തി വരും. ഇപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുകയും കാത്തിരിക്കുകയും ചെയ്യേണ്ടെന്നാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് നിങ്ങളെ അറിയിക്കുന്നത്. കാരണം ആ വ്യക്തി, അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ വ്യക്തികൾ, ചില വ്യക്തികൾ നിങ്ങളടുത്ത് നല്ല രീതിക്ക് തന്നെ കൂടി, നല്ല രീതിക്ക് മിണ്ടി, നല്ല രീതിക്ക് സംസാരിച്ച് എല്ലാ കാര്യത്തിലും ഒത്തുകൂടി ലാസ്റ്റ് നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചു, ഒരുപാട് നിങ്ങളെ മുറിവേൽപ്പിച്ചിട്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികൾ നിങ്ങളിലേക്ക് വരുവാൻ മടിക്കുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി വരാനൊരു ചമ്മൽ, ഒരു മടി, ഒരു നാണക്കേട്, ഓക്കെ, നിങ്ങളെ വീണ്ടും എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയില്ല, ആ ഒരു വിഷമത്തിലിരിക്കുന്ന വ്യക്തികളുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ചില വ്യക്തികൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഇനി വേണ്ട, അവരുമായിട്ട് യാതൊരു കണക്ഷൻ വേണ്ട, ഞാൻ എന്തായാലും ഇത്രയും ഉപദ്രവിച്ചതാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും ഞാൻ അങ്ങോട്ട് പോകണ്ട. മനസ്സുകൊണ്ട് ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ടെങ്കിലും അയാളുടെ ഉൾമനസ്സ് പറയുന്നത് ഇത്രയും ഉപദ്രവിച്ച് ഞാൻ എന്തിനാണ് വീണ്ടും ആ വ്യക്തിയെടുത്ത് പോകുന്നത്, ആ വ്യക്തി എന്ത് വിചാരിക്കും എന്നെക്കുറിച്ച്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി യാതൊരു വിധമായിട്ടുള്ള ട്രൈ ചെയ്യേണ്ടെന്നാണ് ഈ യൂണിവേഴ്സ് അറിയുന്നത്. കാരണം വ്യക്തി ഇപ്പോൾ പെട്ട് നിൽക്കുകയാണ്. നിങ്ങൾ എന്തെങ്കിലും അത് പോയി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കൂടി പെടുമെന്നാണ് ആ യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് ആ വ്യക്തി നല്ലപോലെ അറിയാം. നിങ്ങളിപ്പോൾ ആ വ്യക്തിയോട് മിണ്ടാനോ കൂടാനോ പഴയ പോലെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ കൂടി അത് ബാധിക്കുമെന്നുള്ളത് ആ വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം. എന്തായാലും ആ വ്യക്തി ചതിപ്പെട്ടു പോയി, അതിൽ നിന്ന് ഊരി വരാൻ വേണ്ടി ആ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഈ യൂണിവേഴ്സ് നമുക്കിവിടെ കാണിക്കുന്നത്. അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, സമൂഹത്തിൽ ഒരു വിലയും നിലയും വേണം, അതേപോലെ തന്നെ ഉയർന്ന ജീവിതം, പ്രത്യേകിച്ച് ആഡംബര ജീവിതം വേണമെന്നൊക്കെ ഉൾമനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ട് അതിനുവേണ്ടി ശ്രമിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. ഓക്കെ, ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടത്, സ്നേഹിച്ചത് ഇതൊക്കെ ആത്മാർത്ഥമായിട്ടാണ്. പക്ഷേ ആ വ്യക്തിയുടെ സ്വന്തമായിട്ടുള്ള ചില നന്മകൾക്ക് വേണ്ടി, ചില നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് നിങ്ങളുമായിട്ട് കൂടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അതിനുവേണ്ടി മറ്റു ചില കാര്യങ്ങൾ മറ്റു ചില കാര്യങ്ങൾ വ്യക്തി ചെയ്തു, അതിലൊരുപാട് പ്രോഫിറ്റും ആ വ്യക്തിക്ക് കിട്ടി. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി വീണ്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. കാരണം ആ വ്യക്തി അത്രയും ഗാഢമായിട്ടാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. രാത്രിക്ക് കിടന്നാൽ പോലും ആ വ്യക്തിക്ക് നിങ്ങളുടെ മുഖമാണ് മനസ്സിൽ വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ വ്യക്തികൾ മിക്ക ദിവസവും നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്. രാത്രി തന്നെ എഴുച്ചിരുന്ന് കരയുന്നതായിട്ടൊക്കെയാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നല്ലൊരു മനസ്സിന്റെ ഉടമ തന്നെയാണ്. പക്ഷെ ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയെ ബാധിച്ചത് കൊണ്ടാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ കാര്യം മാത്രം ചിന്തിച്ച് മുൻപോട്ട് പോയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതലായിട്ട് ആ വ്യക്തി നേരത്തെ ചിന്തിച്ചത്, ഇപ്പോഴല്ല നേരത്തെ ചിന്തിച്ചത് ഭാവിയെക്കുറിച്ചാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സമയത്തായാലും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഭാവിയെക്കുറിച്ച് കാൽക്കുലേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ തന്നെ ജീവിക്കണം, എനിക്ക് ഇങ്ങനെ ജീവിച്ചേ പറ്റൂ, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് ഹൈ ആവണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു നിയമത്തിലാണ് ആ വ്യക്തി ജീവിച്ചു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അത് നിങ്ങളെ ആ വ്യക്തി അറിയിച്ചിട്ടില്ല. ഓക്കെ, ആ വ്യക്തി നിങ്ങളുടെ മുൻപിൽ അതൊന്നും കാണിച്ചിട്ടില്ല. വളരെ സാധാരണക്കാരനായിട്ട് തന്നെയാണ് നിങ്ങളുടെ കൂടെ കൂടിയത്. പക്ഷേ ആ വ്യക്തിയുടെ ഉൾമനസ്സിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും വ്യക്തി നിങ്ങളെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ മോഹിക്കുന്നുണ്ട്. നേരത്തെക്കാളും കൂടുതലായിട്ട് ആ വ്യക്തിക്ക് നിങ്ങളിപ്പോൾ ഇഷ്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ്, ആ വ്യക്തിയുടെ മനസ്സ് കൊണ്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. It is dark without you. അതായത് ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്, നീ ഇല്ലാത്ത എൻ്റെ ജീവിതം, എൻ്റെ ലൈഫ് അന്ധകാരമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ വ്യക്തി ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. അത്രയും ഗാഢമായിട്ടാണ് ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. നേരത്തെ ഒന്നും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഒരു തീരുമാനം, ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.